Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നിങ്ങൾ കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുകയാണ് ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രാങ്ക് അങ്ങോട്ട് ചെയ്യാമെന്ന്. നമ്മൾ ഉണ്ണീനെയാണ്, ഉണ്ണി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവളുടെ നഖം ഇത്ര പുലി പോലുണ്ട്, അതൊക്കെ അങ്ങോട്ട് വെട്ടിവിടാൻ വേണ്ടി പോവുകയാണ്. അവളുടെ റിയാക്ഷൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാവുക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ആൾ നല്ല ഉറക്കാട്ടോ. കുറച്ച് കഴിഞ്ഞ് ജിമ്മിന് പോവും. അപ്പോൾ അതിന്റെ മുമ്പുള്ള ഉറക്കമാണ്. ഇനി അവൾ ഉണർന്നാലും കുഴപ്പമൊന്നുമില്ല. കുറേ ദിവസം ഇത് വെച്ചിട്ട് ഞങ്ങളേക്ക് ഇട്ടിട്ട് വലിക്കണു കേട്ടോ. അതുണ്ടോ, അതിൽ വെപ്പ് വെപ്പ് നഖം പോലെ നേരെ വെട്ടിയിട്ടില്ല.
നേരെ വെട്ടിയിട്ടില്ല. കുറച്ചുകൂടി വെട്ടുണ്ട്.
അവൾക്ക് ഷേപ്പ് ചെയ്യാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ വലിയ സീൻ ഉണ്ടാക്കിയാലോ?
നീപ്പിക്കുന്ന നീപ്പിക്കുന്ന നീപ്പിച്ചിട്ട് പറയുന്നു വേണ്ട, വേറെ എന്തെങ്കിലും ഇത് കാണിച്ചു കൊടുത്താൽ മതി നീപ്പിച്ചിട്ട്.
ആ, വല്ല സീൻ ഉണ്ടാക്കിയാലോ? സുഡാനി. സുട്ടോ. എനിക്ക് എനിക്ക് എനിക്ക്. അപ്പോ കുട്ടി ഉണർന്നിട്ടുണ്ട്. ഉണ്ണിമ.
എന്താ മമ്മേ?
ഡ്രസ് ശരിയാക്കി. ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്. ഇതുണ്ടോ, വെപ്പ് നഖം വാങ്ങിയിട്ട് കുറച്ച് വെച്ച് തരാം.
എന്താ മമ്മി എനിക്ക് എന്റെ നഖമൊക്കെ വെട്ടണത്?
പിന്നെ നീയെ വെട്ടില്ല, ഞാനെങ്കിലും വെട്ടിത്തരണ്ടെന്ന് വിചാരിച്ചു. ഓ വേദനിക്കുന്നു, ഷേപ്പ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഷേപ്പ് ചെയ്യാൻ വെക്കരുത്, മൊട്ടയാക്കണോ?
ഇതൊക്കെ എന്താ മമ്മി കാട്ടിരിക്കും? വെട്ടുമ്പോ മമ്മിക്ക് മര്യാദക്ക് വെട്ടിക്കൂടെ? എന്നാ വെട്ടുമ്പോ
വെട്ടുമ്പോ മര്യാദക്ക് വെട്ടിക്കൂടെ? ഞാൻ പേടിച്ച് പേടിച്ച് വെട്ടിയതാട്ടാ.
മൊട്ടയാക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ഇതണ്ട ഞങ്ങള് കണ്ടോ കോണൊക്കെ ഇവിടെ ഇതണ്ട ഇങ്ങനെയൊക്കെ വെട്ടിയേക്കണത്. ശരി, എന്താ എന്താ ഒന്നും ഒരു
അതാ പറയുന്നത്, വെട്ടുമ്പോ വൃത്തിയിൽ വെട്ടിക്കൂടെ എന്നത്. എന്താ ഇതിനെ കാട്ടി വെച്ചിരിക്കണ മമ്മി?
ഇതായോ വെട്ടുമ്പോ വൃത്തിയിൽ വെട്ടാത്താണ് പ്രശ്നം. നഖം വെട്ടിയോണ്ട് പ്രശ്നമൊന്നുമില്ലേ?
നാളെ മമ്മിയുടെ മുടി വെട്ടി കാണിച്ചു തരാം ഞാൻ, മമ്മിയുടെ ഒരു പ്രാങ്ക്.
അതിന് പ്രാങ്ക് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ വെറുതെ
അതന്നെ ഞങ്ങള്
അപ്പൊ നിങ്ങക്ക് ഉറങ്ങുമ്പോ വെട്ടിക്കൂടെ?
ചില്ലടിച്ചല്ലേ.
മാറ് അമ്മ, മിണ്ടാതിരിക്കും അമ്മേ.
എന്താണ് അവളുടെ നാടകം?
അതെ, ഈ നാടകത്തിന്റെ പേരാണ് ചവിട്ട് നാടകം.
വീട്ടിന്ന്
ചവിട്ട് നാടകം.
എന്താ മമ്മിക്കൊന്ന് പോ, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ.
അപ്പൊ നഖം വെട്ടിയ കുഴപ്പമില്ലേ?
പപ്പ
നഖം വെട്ടിയ കുഴപ്പമില്ലേ? ശരിയൊക്കെ നഖം വെട്ടിയ കുഴപ്പമില്ലേ?
എന്താണ് എന്നാ വെട്ടുമ്പോ നേരെ വെട്ട്. ഇനിയിപ്പൊ ഞാൻ എന്താ കാട്ടുക?
ഓ എന്താ കാട്ടുക?
ഒരുമാതിരി സ്വഭാവം കാണിക്കുന്ന അപ്പളേക്കും വല്ലാണ്ട്. എന്തുണ്ടെങ്കിലും ഒരു എന്താ മമ്മിയുടെ വിചാരം?
ഞാൻ വെട്ടണം.
മമ്മിക്ക് മമ്മിയുടെ മമ്മി വെറുതെ ഇരിക്കും, മമ്മിക്ക് മമ്മിയുടെ മുടിയൊക്കെ വെട്ടിക്കൂടെ?
വെറുതെ ഇരിക്കുമ്പോ മുടി വെട്ടാൻ പറ്റുമോ?
വെറുതെ ഇരിക്കുമ്പോ മറ്റുള്ളവനെ പോയി ഇതാക്കുക. മമ്മിക്ക് മമ്മിയുടെ മുടി
മമ്മിയോ ഉറക്കം കളഞ്ഞ പ്രശ്നം കേട്ടോ.
ഞങ്ങൾക്ക് എന്തേലും ഇങ്ങനെ തോന്നി ഞങ്ങൾ നിന്റെ അടുത്താ ചെയ്യാ.
നിനക്ക് എന്തേലും തോന്നി നിന്റെ മുടി വെച്ച് വെട്ട്.
ഞങ്ങൾക്ക് എന്തേലും അത് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് എൻജോയ്മെന്റ് നിന്റെ ചെയ്യുമ്പോഴാ.
അല്ലേ? അതല്ല, നഖം വെട്ടിയതൊന്നും ആൾക്കൊരു വിഷയമില്ല. അയാളുടെ ഉറക്കം പോയതിനെ പ്രശ്നം.
അതാണ്.
അതാണ് എന്റെ ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ. നീ ഒന്ന് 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 ഇത് ചെയ്യാ വരാം.
ഓക്കെ ബൈ.
നിനക്ക് ബായ് ആക്കണ്ട, എടുത്തോ. ആള് വീണ്ടും ഉറങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്കൊരു പ്രൊമോഷൻ വന്നു, ഞാനത് വാങ്ങാൻ വേണ്ടി പോയതാണ്. ആൾക്ക് നഖം വെട്ടിയൊന്നും ഏറ്റിട്ടില്ല, ഉറക്കം പോയതാ തോന്നുന്നു പ്രശ്നമായത്. ഇനി ഒന്നും കൂടി ഞാൻ വെറുപ്പിക്കാൻ പോകണം. അവൾക്ക് ഉറക്കം കളഞ്ഞ അവൾക്ക് ഭ്രാന്താട്ടോ. അപ്പം എന്തായാലും നഖം ഇപ്പോൾ വളരുന്ന കാര്യമല്ലേ, നിങ്ങൾ എന്തായാലും നെഗറ്റീവായിട്ടൊന്നും പറയരുത്. നമുക്കൊന്നും കൂടി പോയി വെറുപ്പിക്കാം. ഉറങ്ങിയിട്ടാ സുന്ദരി. ഹലോ, ജിമ്മിന് പോണില്ലേ?
ഓ ശ്ശെ.
ജിമ്മിന് പോണില്ലേ?
മമ്മി ഒന്ന് നീച്ചു പോ മമ്മി, ഞാൻ അലാറം വെച്ചിട്ടുണ്ടോ മമ്മി, എനിക്ക് ഉറക്കം വരുന്നുണ്ട് മമ്മി.
അതല്ല, അപ്പൊ നഖം വെട്ടിയത് കണ്ടില്ലേ പൊന്നാ? ഞാൻ ഉറങ്ങി എണീച്ച പ്രശ്നാവോ ദൈവമേ. സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവള് വീഡിയോ എടുത്തില്ല, ഒന്നും എടുത്തില്ല കേട്ടോ അവള്. എന്താണ് അത് കേട്ടിട്ടാണ് ഞങ്ങക്ക് പോകാനേ. ഇങ്ങനെ ഉറങ്ങി എങ്ങനെ ശരിയാകുക?
മമ്മിയുടെ എല്ലാവിധ തോന്നിയാസങ്ങളും കാണിക്കാനല്ല ഞാൻ ഇവിടെ ഒന്നാമത്.
ആ. ആ, രണ്ടാമത്.
ഇനി മമ്മിക്ക് അങ്ങനെ എന്തെങ്കിലും വെട്ടണം ഇതാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ മമ്മിക്ക് മമ്മിയുടെ നാവിന്റെ അറ്റവും മുടിയുടെ അറ്റമൊക്കെ വെട്ടാം.
നാവിന്റെ അറ്റം വെട്ടിയാ മതിയോ? അന്റെ നാവിന്റെ അറ്റം ഞങ്ങക്ക് വെട്ടണ്ടേ?
ഇവിടെ ആരും എനിക്ക് ചോദിക്കാനും പറയാനൊന്നുമില്ല. ഇല്ല ഗൈസ്, ഞാൻ ഒന്നാമത് നഖം വെട്ടണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഏ?
അയ്യേ മമ്മി ഞാൻ 2 ദിവസം മുന്നേ വാവോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഒന്ന് വെട്ടിത്തടി നഖം പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഇല്ല.
ഞാൻ ഓൾറെഡി വെട്ടണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്ത് നീളം നോക്ക്, ഇത്രയും ബാക്കി ഇരുന്നിട്ട് അതിൽ നോക്ക് എത്ര നീളാ, വലിയ നഖം. നന്നായി വെട്ടിയത്.
അയ്യ, അപ്പൊ ഇങ്ങനെയായോ?
നന്നായി വെട്ടിയത്. എന്തായാലും ഞാനും മടിച്ച് മടിച്ചിരിക്കായിരുന്നു. അപ്പൊ ഇനി എന്തായാലും ഞാൻ വെട്ടും, കാരണം ഇങ്ങനെ എന്തായാലും എനിക്ക് ചൊറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എന്തായാലും വെട്ടും. Thank you.
ഇതാണ് അപ്പൊ നിങ്ങക്ക് പറയാനുള്ളത്.
ഞാൻ തോന്നിയാസം കാണിക്കണ്ട അതൊക്കെ മമ്മീനെ കരയിപ്പിക്കാൻ വേണ്ടി. പക്ഷെ എന്താ അത് ചിരിച്ചോണ്ടേ ഇരിക്കുവല്ലേ. ഞാൻ മമ്മിയെ പെട്ടെന്ന് ഇതൊക്കെ ബാബ ഇതൊക്കെ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന് പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ
എണീറ്റിരിക്കേ അല്ലേ? ഇപ്പൊ നാണം കെട്ടോളേ.
പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല.
അയ്യേ, ഞാൻ വിചാരിച്ചേ ഉണ്ണി ഭയങ്കര സീനൊക്കെ പണ്ട് ഓർമ്മയുണ്ടോ മണിയും പറയുന്ന കേട്ടിട്ട്?
ഓ പണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെന്ന് വെച്ചാ നഖം ആശിച്ച് വളർത്തായിരുന്നു. കാരണം ഞാൻ പണ്ട് നഖം നല്ല കടിക്കുമായിരുന്നു. അപ്പൊ എനിക്ക് നഖേ ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ കളിയാക്കും, എന്താ നീ ഇത് അത്രയും ഇതായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞാൻ നഖം ഒരു പ്രതിജ്ഞ എടുത്തിട്ട് നഖം കടിക്കാണ്ട് മെല്ലെ മെല്ലെ വളർത്തി വരുമായിരുന്നു നഖം. അപ്പൊ എനിക്ക് നഖം എന്ന് പറഞ്ഞാൽ അത്രയും അത്രയും ഇഷ്ടമായിരുന്നു പറഞ്ഞ കാരണം അത്രയും ഇഷ്ടമായിരുന്നു. കാരണം തലയൊക്കെ മാന്താൻ ഇല്ലെങ്കിൽ തലയൊക്കെ മാന്തുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ വേദനിക്കും. കാരണം ഇങ്ങനെ ദശയോടെ ഇതാണ്. പിന്നെ നഖമൊക്കെ വളർത്തിയപ്പോ മാന്തുമ്പോ നല്ല സുഖം.
അത് ഉണ്ണിച്ചക്കനാണ് വെട്ടി വിട്ടു കേട്ടോ. ഉണ്ണിച്ചക്കനും ഭാവിയും കൂടെ.
അപ്പൊ എന്താ പറയാ, ഞാൻ ആ വീടിന് തലകീഴായി മറിച്ചിട്ടു. ഞാൻ അമ്മച്ചൻ പാല് കറക്കണ അടുത്തുനിന്നൊക്കെ ഞാൻ പോയിട്ട് കരഞ്ഞ് സീനാക്കി അവിടെ വീട്ടിലുള്ള എല്ലാവരെയും അറിയിപ്പിച്ചു.
ആ
അമ്മച്ചൻ ഉണ്ണിച്ചക്കനോട് തലയിൽ മസാല ഇല്ലാത്തവനാ കുട്ടി കടന്നുറങ്ങുമ്പോ. അതൊക്കെ പണ്ട് ഇതാക്കി. പിന്നെയും മമ്മി ഒരു വട്ടം വെട്ടിയപ്പോഴും അതെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ നഖം എനിക്ക് വളരും. അപ്പൊ പിന്നെ എനിക്ക് സീനൊന്നുമില്ല. ഇത് പിന്നെ എൻ്റെ നഖം ഒരുപാട് വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചൂടായത് കാരണം മമ്മീനെ കരയിപ്പിക്കച്ചിട്ടായിരുന്നു. ഞാൻ അവർക്ക് പ്രാങ്ക് കൊടുക്കച്ചിട്ടായിരുന്നു. പക്ഷെ എനിക്ക് സാരില്ല. ഇനി ഞാൻ ഉറങ്ങട്ടെ അമ്മ, എനിക്ക് ഉറക്കം വരുന്നു.
ശരി, ഫ്രണ്ട് ക്യാമറയിൽ രണ്ടാളും കൂടി എടുക്കും.
എനിക്ക് പിടിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ മമ്മി പിടിച്ചു.
ശരി, പിടിക്ക് നേരെ. അങ്ങനെ പിടിക്കേ.
നേരെ പിടിക്കടാ.
മമ്മി പിടിച്ചു.
എനിക്ക് പിടിച്ച ശരിയായില്ലേ?
അങ്ങനെ
അതോ നേരെയാക്ക്. ഞാൻ പിടിക്കട്ടെ. അപ്പോ എന്താ പറയാ, നീതു കൃഷ്ണയ്ക്ക് ഇതൊന്നും ഏറ്റില്ല എന്നാണ് പറയുന്നത്. നീതു കൃഷ്ണ വല്ല പ്രാന്ത് വല്ല ഭദ്രകാളികൾ കാണിക്കും പോലെ കാട്ടി. ഞാൻ വിചാരിച്ചത് ഉറക്കം.
ഞാൻ പെട്ടെന്ന് ഇവര് വലിയതാക്കി ഞാൻ വിചാരിച്ചു ഉറക്കത്തെ. ഒന്നാമത് എനിക്ക് ഉറക്കം കളഞ്ഞു. എനിക്ക് ഉച്ചത്തെ ഉറക്കം എന്ത് ഇഷ്ടമാണെന്നറിയോ? രാത്രി കിടക്കണേക്കാളും ഉച്ചയ്ക്ക് ഉറങ്ങണ എനിക്ക് ഇഷ്ടം. അതായിരിക്കപ്പോ അതാണ് ഞാൻ മമ്മീനെ പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം അവർ വിചാരിക്കും ഞാൻ കരയുന്നൊക്കെ. പക്ഷെ ഇപ്പൊ ഓൾറെഡി വെട്ടാനിരിക്കുന്ന നേരത്തിന് പിന്നെ അവര് വെട്ടി സഹായിച്ചു. ഞാൻ അവരുടെ അത് സീനാക്കിയായിരുന്നു ഞാൻ.
പക്ഷെ മുടി പിടിച്ച് വെട്ടിയാൻ ചോൾ കരഞ്ഞായിരുന്നു കേട്ടോ. ആ
കാരണം അത് കഷ്ടപ്പെട്ട് മുരടിച്ചിരിക്കുകയാണ്. അത് കഷ്ടപ്പെട്ട് വളർത്തുന്നത് എനിക്കറിയില്ല. പണ്ടാണ് മമ്മിക്കും പണ്ടാണ് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല.
ആർക്കറിയാ?
പക്ഷെ മുട്ടിയിലിപ്പൊ തൊട്ടാ ഇപ്പൊ നാളെ അതുകൊണ്ട് വരണ്ട കേട്ടോ. സത്യത്തിൽ പ്ലീസ് വെട്ടരുത്, അതൊരു റിക്വസ്റ്റ് ആണ്.
ആ അതൊന്നും ശരിയാ, അതൊന്നും ചെയ്യ ഞാൻ അങ്ങനെ ദോഷം വരുന്നൊന്നും ചെയ്യില്ല.
അങ്ങനെ എന്തേലും ചെയ്താൽ മമ്മിയുടെ ഫ്രണ്ടിൽ കിടക്കുന്നത് ഇങ്ങനെ കിടക്കും.
ഈ പ്രാങ്ക് എന്ന പേരില്
കാരണം എനിക്ക് നല്ല ദേഷ്യമാണ്.
ഞാൻ അങ്ങനത്തെ തെണ്ടിത്തരൊന്നും ഞാൻ ചെയ്യില്ല. ഇത് പിന്നെ എല്ലാവരും ചോദിക്കുക പ്രാങ്ക് പ്രാങ്ക് എന്ന്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാനും ഭാവിയും കൂടി ഇങ്ങനെ ആലോചിച്ചപ്പോൾ കേൾക്കുന്നില്ല എന്ന്, എനിക്ക് ഇത്ര കേൾക്കില്ല എന്ന് ഞാൻ വിചാരിച്ചില്ല. അവള് അതിനെ നോക്കിയിട്ട് ഊതി വിട്ടു അവള് കണ്ട്.
ഇപ്പൊ ഇങ്ങനെയാണ്.
അത് ഞാനെന്താ പറയുക, പേടിച്ചിട്ട് ഇനി മുഴുവൻ വെട്ടിക്കഴിഞ്ഞാൽ വല്ല മാനസികമാകുക വെച്ചിട്ട് ഞാനൊക്കെ കുറച്ച് കുറച്ച് നിർത്തിയിട്ടാട്ടോ വെട്ടിയേക്കുന്നത്.
ഇതിപ്പോ എന്താന്നറിയോ, ഇതെന്താന്നറിയോ, ഇപ്പൊ എനിക്ക് ഇതില് പറ്റിയൊരു ഉപകാരം എന്താന്ന് വെച്ചാ മറ്റേ ഞാൻ വെട്ടണം വെട്ടണം എന്ന് വിചാരിച്ചു ഒരുപാട് എന്ന് വെച്ചാ ജിമ്മിലൊക്കെ ചെയ്യുമ്പോ അവിടെ ഇവിടെ മുട്ടിയിട്ടൊക്കെ നഖം വേദനിക്കുക.
അതുപോലെ ഫോൺ എങ്ങനെയൊന്നും ഉണ്ടറിയോ? ഫോണ് ഇങ്ങനെ നമ്മളിങ്ങനെ അമർത്തില്ലേ, അത് ഇങ്ങനെ ആക്കുക.
ഇങ്ങനെ വേണം അമർത്താൻ. കാരണം എന്തൊക്കെ ഇപ്പൊ ചെയ്യുകയാണെങ്കിലും നഖം ഒരു ബുദ്ധിമുട്ടായിട്ട് വരുമായിരുന്നു. കാരണം വെട്ടണമെന്നും വിചാരിക്കും, അത് പൊട്ടണുമില്ല. അപ്പോ എന്താ അത് ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കും. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ വെച്ചിരിക്കാൻ പറ്റില്ല, കാരണം അത് എന്നെ തന്നെ എനിക്ക് വേദനിക്കും. അപ്പൊ എന്തായാലും ഇനി ഷേപ്പ് ചെയ്യും. Thank you so much.
പാളി.
Okay guys, അപ്പൊ ഞാൻ
വേറൊരു പ്രാങ്ക് ഞാൻ തരുന്നുണ്ട് കേട്ടോ.
പ്രാങ്ക് മമ്മി നിർത്തിക്കോ.
ഞാൻ വേറെ പ്രാങ്കായിട്ട് വരണ്ടേ.
ഞാൻ നേരത്തെ ചൂടായത് മമ്മി മമ്മി മമ്മി
ഞാൻ വിചാരിച്ചേ നഖം വെട്ടി ശരി, ഇവളെന്താ ഉറക്കം കളഞ്ഞിട്ടാണോ നഖത്തെ കുറിച്ചൊന്നും പറയണമില്ല, കിടന്ന് എന്താണോ വിചാരിച്ചു. പിന്നെയല്ലേ മനസ്സിൽ ഇത് എന്നെ പ്രാങ്ക് ചെയ്താണെന്ന്.
അങ്ങനെ അങ്ങനെയൊക്കെ ആക്കി മമ്മീനെ. കാരണം ഇതാക്കി. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ ഇനി നഖം ഞാൻ ഇനി ഷേപ്പ് ചെയ്യും. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് നെയിൽസ് നല്ല രസമുണ്ടല്ലോ, നെയിൽസിൻ്റെ രസമുണ്ടല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ നെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു കട്ടിയില്ലാത്ത നെയിൽസാണ്. അതുകൊണ്ട് തന്നെ അത് പൊട്ടില്ല.
ഞങ്ങള് ചൊത്ത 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 അത് ഉണ്ണിച്ചക്കൻട്ടാ.
എന്നെ പണ്ട് ചൊത്തേ ചൊത്തേ ചൊത്തേന്ന് വിളിച്ചാൽ എന്താന്ന് വെച്ചാൽ അത് വിളിച്ച് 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 അവറ്റകൾക്ക് നഖം വളരാണ്ടായി, എനിക്ക് നഖ വളർച്ച കൂടിയിട്ടും പോയി.
എനിക്കൊക്കെ വളരെ ഞാൻ വിളിക്കാറൊന്നുമില്ല ഉണ്ണിച്ചക്കനും ഭാവി.
പക്ഷെ വാവക്കുട്ടിക്കും കിച്ചുവിനും വളരില്ല. അവരെന്നെ പണ്ടിങ്ങനെ ചൊത്തേ ചൊത്തേന്ന് വിളിച്ചിട്ട്, കാരണം നഖം വളരില്ലല്ലോ, അപ്പൊ ഇങ്ങനെ വിളിക്കും. അപ്പൊ എന്താ ഇപ്പൊ അവർക്ക് രണ്ടാൾക്കും എങ്ങനെയായിട്ട് ഉണ്ണി നഖം വളർത്തുന്നതെന്ന് എന്നോട് ചോദിക്കുന്നത്. അതാണ് ഗൈസ് കർമ്മ. അല്ലെങ്കിൽ കാലം മാറിയത് കണ്ടോ?
കർമ്മുണ്ട്, അത് അത് തീർച്ച.
കാലം മാറിയത് കണ്ടോ?
അതെ.
ഓക്കെ, ഇനി ഞാൻ എനിക്ക് ഉറക്കട്ടെ അമ്മ, എനിക്ക് കുറച്ച് നേരം ഉറങ്ങാം. ഞാൻ അലാറം വെച്ചിട്ടുണ്ട്, ആ ടൈമിൽ എണീറ്റാൽ മതി.
ചേട്ടൻ ജിമ്മിന് പോണില്ലേ? ശരി, അപ്പൊ ഞാൻ എന്തായാലും അപ്പോഴേക്കൊരു കൊറിയർ വന്നു. അത് ഇതായിട്ട് ഇത് ഇവിടെ
AC ഇട്ട് ഈ ചൂടത്ത് കിടന്നുറങ്ങാൻ എന്റെ സാറേ സൂപ്പറാണ്. നിങ്ങൾ
അതെ, സ്കൂളൊക്കെ അടച്ചു പൂട്ടി, ഇനി ഒരു പണിയില്ല. സുഖമായിട്ട് ഞാൻ അമ്മ വെച്ചുണ്ടാക്കി കൊടുക്കും, അമ്മ വെച്ചുണ്ടാക്കി കൊടുക്കും. സുഖമായിട്ട് കഴിക്കുക, കിടന്നുറങ്ങുക. എന്താണ് ജിങ്കാലാല ലൈഫ്, സുഖജീവിതം, അങ്ങനെ എന്തോ പറയില്ലേ, അതുപോലെയാണ്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ചേട്ടാ, അപ്പൊ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
ഇതിൽ കുറേ പേര് പറയും എന്താ ഫസ്റ്റ് ഉണ്ണി കാണിക്കണം അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. സത്യം പറഞ്ഞാൽ വെട്ടണമെന്നും ഞാൻ ഓൾറെഡി വിചാരിച്ചതായിരുന്നു. പിന്നെ മമ്മീനെ കരയിപ്പിക്കാന്നുള്ളൊരു പെട്ടെന്നൊന്നൊരു ഐഡിയ ആണ് മമ്മീനെ കരയിപ്പിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പക്ഷെ മമ്മി ഒരു കൂസലും ഇല്ലാതിരിക്കണം. അതാ ഞാൻ മമ്മിയുടെ കൈ എന്നൊക്കെ തട്ടി മാറ്റണത്. മമ്മി എന്തെങ്കിലും റിയാക്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മമ്മി ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല ഗൈസ്, ഒന്നും.